ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരാൾ എൻ്റെ മുമ്പിലുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ ചിക്കുമോൻ്റെ കോലം കണ്ട് ഞാൻ ആകെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. പുറം മൊത്തം തോല് പൊളിച്ച് കണ്ടോ, എന്താണെന്ന് അറിയില്ല. ഇതിന് മുമ്പൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല അവന്. ഞാൻ ഇടയ്ക്ക് മെഡിസിൻ കൊടുക്കാറുണ്ട്, പക്ഷേ ഈ അവസ്ഥയായിരുന്നില്ല. ഇവൻ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് മാറി ഇപ്പോൾ ഒരു കാറ്ററിംഗ് സെൻറ്ററിൻ്റെ അടുത്തേക്ക് പോയിട്ട് 2 മാസത്തോളം കൂടുതലായി. എന്തോ അവിടുത്തെ ഫുഡ് കൊണ്ട് വെള്ളം കുടിക്കാത്തത് കൊണ്ട് വരേടോ എന്താണെന്ന് അറിയില്ല, അങ്ങങ്ങായിട്ട് വല്ലാത്തൊരു കോലമാണ്. നേരെ എൻ്റെ കൈവശം മെഡിസിൻ ഉണ്ടായിരുന്നു, ആ മെഡിസിൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡോഗ് ഫുഡും കൊടുത്തിട്ടുണ്ട്. പാവം. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇവൻ വെള്ളം കുടിക്കൽ ഭയങ്കര കുറവാണ്. എന്നാലും ഞാൻ മെഡിസിൻ കൊടുത്തുകൊണ്ട് വെള്ളം കുടിപ്പിച്ചു അവനെ കൊണ്ട്. പാവം, വല്ലാത്തൊരു ഇതുണ്ട് അവന്. എന്ത് പറ്റിയതെന്ന് അറിയില്ല. ഫുഡിൻ്റെ ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില ഫുഡുകൾ അലർജി ഉണ്ടാക്കുന്നുണ്ട് അവന്. മുമ്പ് ഇങ്ങനത്തെ സ്റ്റേജ് ആയിരുന്നില്ല. അവനൊരു ഭയങ്കര ക്ഷീണവും തളർച്ചയും കൂടിയിട്ട് ഇങ്ങനെ ജട പിടിച്ചിട്ടൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. എന്നാലും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പാവം. പിന്നെ നമ്മുടെ സിൽക്ക് മോളെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് അവളുള്ള സമയം നോക്കി അന്വേഷിച്ച് വന്നതാണ്. അവളവിടെ കടയിൽ കിടക്കുന്നുണ്ട്, ഫാനിട്ട് കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തോ ഈച്ചയോ മറ്റോ അവളെ ശല്യം ചെയ്തിട്ടോ, അവൾ അതിൻ്റെ ഒരു ഇതിലാണ്. പിന്നെ അവിടെ കിടക്കുമ്പോൾ അവളെ വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവളെ ഫാനൊക്കെ ഇട്ട് കിടക്കുന്ന സമയത്ത് അവളെ അവിടെ നിന്ന് വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാ സ്ഥലത്തും അവൾക്ക് പറ്റണം, കടകളിലും വീടുകളിലൊക്കെ ഒത്തിരിയേറെ പേര് സ്നേഹിക്കുന്നവരുണ്ട് സിൽക്ക് മോളെ. സിൽക്ക് മോൾ 6-7 വയസ്സോളം ഉണ്ടെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. പിന്നെ അവളെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ദുരിതത്തിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി അവളെ രക്ഷിച്ചു. അത് തന്നെ ഒരു ഭാഗ്യം. ആ കുഞ്ഞിനെ ഇത് വന്ധീകരണമാണ് ഇവർക്ക് എല്ലാവർക്കും, പെൺകുഞ്ഞുങ്ങൾക്ക് അമ്മ നായകൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരിത് അവരെ വന്ധീകരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒത്തിരി പേര് നമ്മളെ വീഡിയോ കണ്ടിട്ടും ഒക്കെ ഒരുപാട് പേരെന്നെ സമീപിക്കുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യം കേട്ടോ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ ഫുഡ് കൊടുക്കുന്നവർ. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞും നാടൻ കുഞ്ഞും അവരെ ഞാനിപ്പം അവിടെ ഒരു ഹോട്ടലുണ്ട്, അത് അടച്ചു പൂട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. കാരണം പല സ്ഥലത്തും പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഒഴിഞ്ഞ കോണിലേക്ക് നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ വളരെ പതുക്കെ കൊണ്ടുപോകാം. അവർ നമ്മുടെ വണ്ടിയുടെ പിന്നാലെ വളരെ പതുക്കെ വരും, സ്പീഡിൽ ഓടിക്കാതെ ഇരിക്കുക. പിന്നെ ഞാൻ എല്ലാ സ്ഥലത്തും ഇവരുള്ള ഏരിയയിൽ എല്ലാ സ്ഥലത്തും ഇവർ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ പിന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ ഒരു ചെറിയ കുളമുണ്ട്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞൻ വളരെ പൊക്കം കുറവും ചെറുതുമാണ്. അതിനകത്തേക്ക് അങ്ങനെ ഇറങ്ങിപ്പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ എല്ലാ സ്ഥലത്തും വെള്ളം ഇതുപോലെ ചെറിയ കുപ്പി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പെഡിഗ്രി കുതിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഡാഷ് കുഞ്ഞിന്. ഒരു പേരിട്ടിട്ടില്ല ഇവന്, ആർക്കെങ്കിലും പേര് സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയണം. പിന്നെ നമ്മുടെ നാടൻ കുഞ്ഞെന്ത് വളരെ കുറച്ചേ കഴിച്ചത് കേട്ടോ. അവന് ചോറാണ് കൂടുതൽ ഇഷ്ടമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അവൽ കുതിർത്തിയതും കുറച്ച് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഹെൽത്തിന് നല്ലതാണ്, അയണൊക്കെ കിട്ടാനായിട്ട് അവൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ബിസ്ക്കറ്റൊക്കെ ആൾക്കാർ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ എത്രയോ ഭേദമാണ്. ഒരു പാക്കറ്റ് അവൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പലരും എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ റോട്ടിൽ അല്ലെങ്കിൽ ഷെൽട്ടറിലേക്കൊക്കെ ആകത്തെ അല്ലെങ്കിൽ വീടുകളിലേക്ക് കൈമാറാത്തതെന്ന്. അവർ നിൽക്കുന്ന സ്ഥലം സേഫാണ്. വീടുകളിലാണ് ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞുങ്ങളൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നത്. നഖമൊക്കെ വളർന്ന് വല്ലാത്തൊരവസ്ഥയിൽ കൂട്ടിലിട്ട് നരകിപ്പിക്കുന്ന ഒരവസ്ഥയാണ് മിക്ക ബ്രീഡ് ഡോഗുകൾക്കും നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതിലെത്രയോ നല്ലതാണ്. പിന്നെ നമ്മുടെ കറുത്ത സുന്ദരി കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ ഇവളുടെ കോലം. നല്ല മിടുക്കത്തിയായി. ഇപ്പോൾ അവൾക്കത് ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ആഹാരം കൊടുക്കാൻ വരുമ്പോഴാണ് കേട്ടോ ഇവർ ഒരു ഗ്യാങ് അവിടെ ഉള്ളത്. വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പു, അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഒരാൾക്ക് ഒരു ഒളിപ്പിച്ച് ഞാൻ ആഹാരം കൊടുത്തിരുന്നത്. അപ്പം ആ ആൾക്കാരവിടെ അങ്ങനെ ചെറിയൊരു ഇതൊക്കെ പറഞ്ഞത് കൊണ്ട് പിന്നെ ഞാൻ കുറച്ചങ്ങോട്ട് മാറി ഉള്ളിലോട്ട് കയറിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കയറുമ്പോൾ ഇവരൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ആഹാരം കൊടുക്കണം. അവർക്ക് ആഹാരം കിട്ടിയിരുന്നതാണ്. പിന്നെ ഒരു ചട്ടിയിൽ നിറച്ച് ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വേനലാണ്, വെള്ളം നല്ലപോലെ കുഞ്ഞുങ്ങൾ കുടിക്കുന്നുണ്ട് കേട്ടോ, പാവങ്ങൾ. അപ്പോൾ അവൾ മിടുക്കത്തിയായതുകൊണ്ട് ഇപ്പോൾ അവൾ ഭയങ്കര ആക്റ്റീവാണ്, ഇവരുടെയൊക്കെ കൂട്ടത്തിൽ കൂടി നടക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ നമ്മുടെ ജൂലിറ്റിനെ കണ്ടു കേട്ടോ. അവളെ ഞാൻ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ്. അവൾക്ക് ഞാൻ ഡോഗ് ഫുഡ് തന്നെ കൂടുതൽ കൊടുക്കാറ്, കാരണം ആഹാരം കിട്ടുന്നുണ്ട്. പിന്നെ ഈ പെഡിഗ്രി പോലുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹെൽത്തിന് നല്ലതാണ്. കാൽസ്യം അയണൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മിക്കവർക്കും ഞാനിത് കൊടുക്കും. എന്നോട് പലരും ചോദിക്കും ഭയങ്കര കോസ്റ്റ്ലിയിൽ എന്തിനാണ് ചോറ് വാങ്ങിച്ചു കൊടുത്താൽ പോരെന്ന്. പക്ഷേ അവർക്ക് കുറച്ചും കൂടി ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവാനായിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഇത് കൊടുത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവർക്കൊക്കെ ആഹാരം കിട്ടുന്ന ഡോഗുകൾക്കും ഓരോ പിടി കൊടുക്കുന്നത്. പിന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൊടുത്തെങ്കിൽ അവൾ കുടിക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ പോയെന്ന് തോന്നുന്നു. അവൾക്ക് എപ്പോഴും 5ഉം 6ഉം കുഞ്ഞുങ്ങളാണ് ഉണ്ടാവാറ്. അവൾ സേഫാണ്. വെള്ളം പരമാവധി ഞാൻ കുടിപ്പിക്കാൻ നോക്കിയെങ്കിലും ആൾ കുടിക്കുന്നില്ല. നമ്മുടെ കേശു പോയ പിന്നെ പാവം അവൾ ഒറ്റയ്ക്കാണ്. പിന്നെ ഇത് ഒരു പൈപ്പ് ഇങ്ങനെ പൊട്ടി ഇതായിട്ട് നമ്മൾ പൊട്ടിയതല്ല, വെള്ളം പോകുന്നൊരിതാണ്. അപ്പം ഞാൻ അവിടെ ഒരു കവറ് വെച്ച് കൊടുത്തു. കഴിഞ്ഞ ദിവസം അതിലേ പോയപ്പം ഒരു കുഞ്ഞ് അവിടെ നിന്ന് വെള്ളം നക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാനൊരു കവർ അവിടെ വെച്ച് കൊടുത്തതാണ്. അങ്ങനെ ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി. പിന്നെ നമ്മുടെ ഒരു കുഞ്ഞ് ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. കക്ഷിക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ പേടിയാണ്. 3-4 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അന്നേരം ഞാൻ കുറച്ച് ഫുഡ് അവന് വെച്ച് കൊടുത്തു. അവനല്ല അവളാണ്. ഞാനട്ട് അകലേന്ന് മാറി നിൽക്കണ്ട, അടുത്തേക്ക് വരുന്നേ ഇല്ല. ഞാൻ മാറിക്കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചത്. അങ്ങനെ പിന്നെ നമ്മുടെ രാജപാളയാണ് കേട്ടോ അത്.
ആ മിടുക്കനായല്ലാടാ. ഇങ്ങട് വാ, കഴിച്ചോ കഴിച്ചോ. കാലുമെന്ത് പറ്റിയതാടാ? ഏടാ
അവന് നമ്മൾ മെഡിസിൻ കൊടുത്തായിരുന്നു. അപ്പോൾ അത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, രോമൊക്കെ വന്നു. പിന്നെ അവൻ എപ്പോഴും മണ്ണിലാണ് പോയി കിടക്കുന്നത്, അതിൻ്റെ ഒരു ഇതുണ്ട്.
Jimmy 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 Jimmy.
ശോശുവിന് അവിടെ കുറച്ച് പേരിട്ടിരിക്കുന്ന പേര് ജിമ്മി എന്നാണ് കേട്ടോ. അപ്പോൾ ജിമ്മിന്ന് വിളിച്ച് അവൾ വേഗം ഓടി വരും. അവൾ അവിടെ ഒരു കടയുടെ ഉള്ളിൽ സ്റ്റെപ്പിന്റെ കോണിന്റെ അടിയിൽ, കോണിയുടെ ചൂട്ടിലെ അടിയിലാണ് പോയി കിടക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പുറത്ത് നിന്ന് അവളങ്ങനെ വിളിക്കും, അവൾ ഓടി വരും. അതുകൊണ്ടാണ് അവൾ ഈച്ചയെ മറ്റിങ്ങനെ ആട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ആർത്തിയോടുകൂടി കഴിക്കുന്നുണ്ട്. എപ്പോഴും റെസ്റ്റാണ്, എപ്പോഴും അവൾ അവിടെ തന്നെ പോയി കിടക്കുകയാണ്, എന്താണെന്ന് അറിയില്ല. പിന്നെ അതാ നമ്മുടെ എലിസബത്ത് അവിടെ അടുത്ത് തന്നെയുണ്ട്. എലിമോളുടെ അടുത്തോട്ട് ഞാൻ പോയതാണ് കേട്ടോ. പക്ഷേ എന്റെ കൂടെ അവൾ വരാറുണ്ട് ചോദിച്ചു. പക്ഷേ എന്തൊക്കെ അവളെ ശല്യം ചെയ്യുന്നുണ്ട്, അവൾ വരുന്നില്ല. പിന്നെ അതാ കിടക്കുന്നുണ്ട് അവൾ. ദേ കണ്ട ഉറക്കത്തിലാണ് കേട്ടോ. എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല എലിമോൾക്ക്, പാവം ചാടി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഉറക്കമാണ്. ഇപ്പോൾ കുറേയും കൂടി ആക്റ്റീവായിട്ടോ. മുമ്പ് എപ്പോഴും തളർച്ചയും ക്ഷീണവുമായിരുന്നു അവൾക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം, പ്രത്യേകിച്ചും ബ്രീഡ് ലാബ് പോലെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡിന്റെ കൗണ്ടൊക്കെ എപ്പോഴും കുറഞ്ഞു പോകും. അപ്പോൾ നല്ല ആഹാരം എപ്പോഴും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ ശോശുവിനാണ് കേട്ടോ, ഒരെണ്ണം നമ്മൾ ഇവിടേക്കും കൊടുത്തിട്ടുണ്ട്. ശോശുവിന് തിരിച്ചു വന്നപ്പോൾ ഞാൻ എടുത്ത് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ഇവനും ഇവക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞതിന് ശേഷം എലിമോൾക്കൊരു ബെൽറ്റ് ഇടിയിച്ചു, അവളാരും കൊണ്ടുപോകാതിരിക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട് ചുമന്ന കളറ് ബെൽറ്റ്. ബെൽറ്റ് ഇട്ടപ്പോൾ നമ്മുടെ എലിമോൾ കുറച്ചും കൂടി സുന്ദരിയായി മിടുക്കത്തിയായിട്ടോ, പാവം. ഈ ഒച്ചയും ബഹളവും അലർച്ചയും കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ കക്ഷി ആരാണെന്നുള്ളത്. നമ്മുടെ പോപ്പിക്കുഞ്ഞ്. നല്ല ഓമനത്തുള്ളൊരു മുഖമാണ് കേട്ടോ നമ്മുടെ പോപ്പി മോന്റെ. പിന്നെ ആഹാരം കൊടുത്താൽ ഒരു സെക്കൻഡ് മതി കേട്ടോ നമ്മുടെ പോപ്പി മോന്. എപ്പോഴും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഞാൻ അവന് കൊണ്ടുവരാറുണ്ടെന്ന് പാലിൽ കുതിർത്തിയിട്ടാണ് ഞാൻ പെഡിഗിരി കൊണ്ടുവന്നത്. പാലും എല്ലാ സാധനവും നമ്മൾ കൊടുക്കുന്ന എന്താഹാരവും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവനെ കാണാൻ വരാറുള്ള ഒരേ ഒരാൾ ഞാനായതുകൊണ്ടായിരിക്കാം എന്റെ കയ്യിലുണ്ടാ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുമെന്ന് അവനറിയാം. അതുകൊണ്ടായിരിക്കാം അവനിത്ര കൊതി. എല്ലാം കഴിഞ്ഞ് ഇവർക്ക് കുറച്ച് പേർക്ക് ഡോഗ് ഫുഡും ഗ്രേവി പാക്കറ്റൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ചു പോകുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ, ഡെയിലി ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഭക്ഷണം കൊടുക്കലും ഒരു വീഡിയോ എടുക്കലും എനിക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കണം.